ഈ സംസാരിക്കുന്ന സമയം ഈ മദനീയം മടുക്കുന്ന സമയം എന്റെ ഉമ്മയുടെ സഹോദരൻ നമ്മുടെ മഹലിന്റെ കാഞ്ഞങ്ങാട് പാറപ്പള്ളി മഹലിന്റെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട അബ്ദുൽ അബ്ദുൽഖാദർ റാജി എന്ന എന്റെ അമ്മാവൻ മരണപ്പെട്ടു പോയി അന്ന് എറണാകുളം ഹോസ്പിറ്റലിലാണ് മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരികയാണ് അമ്മാവന്റെ എല്ലാ സന്തോഷങ്ങളും ഖബറിൽ നീ നൽകും ഈ മുന്തിയ സവാബ് ജീവിതകാലം മുഴുവനും വേണ്ടി വേണ്ടി പ്രവർത്തിച്ച് ഓടി നടന്ന് എല്ലാ ഉസ്താദുമാരെയും സ്നേഹിച്ച് ഈ വിനീതൻ ഒരു ഉസ്താദായി കാണാൻ ഏറെ ആഗ്രഹിച്ച് എന്റെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് അവസാനം വീടിന്റെ ഉദ്ഘാടന ദിവസവും അവസാനം വരെ സുഖമില്ല സമയത്തും അവിടെ വന്നിരുന്ന് ആ സന്തോഷങ്ങളിലെല്ലാം പങ്കെടുത്ത പ്രിയപ്പെട്ട എന്റെ ഉമ്മയുടെ സഹോദരൻ ഏക സഹോദരൻ മാത്രമാണ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നത് ജീവിതകാലത്ത് എന്ത് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹുവേ നീ പുറത്തു കൊടുക്കണേ റഹ്മാരെ നൽകണേ അല്ലാമത്ത് നൽകണേ അല്ലാ വെള്ളിയാഴ്ച ദിവസം മരിക്കണമെന്ന് ആഗ്രഹിച്ചു അതുപോലെ വെള്ളിയാഴ്ച സമയം അവസാനിക്കുന്ന സമയം അതേ ബാങ്ക് കൊടുക്കാൻ ഇനി പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രമേയുള്ളൂ മകരിവിന്റെ സമയത്തിന്റെ തൊട്ട് മുമ്പ് വെള്ളിയാഴ്ച ദിവസം ഈ ലോകത്തോട് അവർ വിട പറയുകയാണ് അള്ളാ ഞാൻ മരിച്ചാൽ ജാമിയ സാദി അറബിയിൽ കൊണ്ടുപോകണം എന്നിട്ട് അവിടെക്കുള്ള എല്ലാ മുത്താലിമീങ്ങളും കൊണ്ട് മയ്യത്ത് നിസ്കരിപ്പിക്കണം എന്നിട്ട് എനിക്ക്

പ്രിയപ്പെട്ട ഷെയഹുന പള്ളി ഉസ്താദ് അങ്ങ് ചിത്താരിയിൽ ദർശനം നടത്തുന്ന കാലം മുതൽ ഉസ്താദ് വലിയ ബന്ധവും ഉണ്ടായിരുന്ന ആളാണ് പ്രിയപ്പെട്ട അമ്മാവൻ രോഗാതുരമായി ഇന്നലെ നമ്മൾ ദുആ നമ്മള് ജീവിതമാണ് ഖൈറെങ്കിൽ നീ ജീവിപ്പിക്കണേ അല്ല മരണമാണ് ഖൈറെങ്കില് വെള്ളിയാഴ്ച ആഗ്രഹം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു ആ ആഗ്രഹം പോലെ നീ നല്ല ഈമാനോടെ തിരിച്ചു വിളിക്കണേ എന്ന് ഇന്നലത്തെ മകൻ ീയത്തിലും നമ്മൾ ദുആ ചെയ്തിരുന്നു അല്ലാഹുവിൻ്റെ അള്ളാഹു സംഭവിച്ചു ഇൻഷാ അള്ളാദ് അതുകൊണ്ട് പരിപാടി ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല വളരെ പെട്ടെന്ന് നമ്മുടെ എല്ലാ ദിവസവും ചൊല്ലുന്ന ഔറാദുകൾ അതിനൊരു മുടക്കവും വരരുത് ഇത് കഴിഞ്ഞു